കാനഡയിലെ കോളേജുകളിൽ നിന്നും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വന്ന വലിയ കുറവ് കാരണം കാനഡയിലെ വിവിധ കോളേജുകളിൽ നിന്നും ഈ വർഷം ഏകദേശം 10,000 ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Malayalam കൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് കാനഡയുടെ വരുമാനത്തിൽ കാര്യമായ സംഭാവനകൾ നൽകിയിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം കനേഡിയൻ വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വിദേശ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർ, ഒരു വലിയ വരുമാന സ്രോതസ്സായിരുന്നു. ട്യൂഷൻ ഫീസുകളിലൂടെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ അവർ ചിലവഴിക്കുന്ന പണത്തിലൂടെയും കാനഡയ്ക്ക് ഗണ്യമായ സാമ്പത്തിക നേട്ടമുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഗുണനിലവാരം കുറഞ്ഞതും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമായ നിരവധി തട്ടിക്കൂട്ട് കോളേജുകളും കാനഡയിൽ ഉയർന്നു വന്നു. ഇത്തരം സ്ഥാപനങ്ങളിൽ ചേർന്ന് പല വിദ്യാർത്ഥികൾക്കും പണനഷ്ടവും സാമ്പത്തിക പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിലാണ് കാനഡയിലെ വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പുതിയൊരു പ്രതിസന്ധി ഉടലെടുക്കുന്നത്. 10,000 തൊഴിലവസരങ്ങൾ പ്രതിസന്ധിയിൽ. കാനഡയിലെ വിവിധ കോളേജുകളിൽ ഈ വർഷം ഇതുവരെ ഏകദേശം 10,000 പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂൺ 19 വരെ മാത്രം 8,000-ത്തോളം പേരെ പിരിച്ചുവിട്ടതായി Ontario Public Service Employees Union President JP Hornick അറിയിച്ചു.